സരയു, എനിക്കൊരു സഹായം ചെയ്യുമോ? എന്താണ് സർ? ആകാംക്ഷയോട് അവൾ ചോദിച്ചു. പറയാം, വരൂ. ഗൗരവം നിറഞ്ഞ മുഖത്തോടെ അവൻ പറഞ്ഞപ്പോൾ അവൾ അവനെ അനുഗമിച്ച് ബാൽക്കണിയിലേക്ക് എത്തിയിരുന്നു. ശിഖയെ പറ്റി ഞാനൊന്നും സരയുവിനോട് പറഞ്ഞിട്ടില്ല. പറയാൻ തുടങ്ങിയാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് പറയാതിരിക്കുന്നത്. ഒരിക്കൽ പറയാം. ശിഖയുടെ പേഴ്സണൽ സെക്രട്ടറിയുമായിട്ട് എനിക്ക് പരിചയമുണ്ട്. അയാൾ എന്നെ വിളിച്ചിരുന്നു. ആളെന്നോടൊരു കാര്യം പറഞ്ഞു. ഗൗരവമായി തന്നെയാണ് പറഞ്ഞത് അവൻ. എന്താണ്? സരയുവിന് പരിഭ്രാന്തിയേറി. ശിഖ നാട്ടിലെത്തിയിട്ടുണ്ട്. ദുബായിലായിരുന്നു. കുറെ കാലങ്ങളായി ദുബായിൽ സെറ്റിലായിരുന്നു. നമ്മുടെ വിവാഹം അറിഞ്ഞാണ് നാട്ടിലെത്തിയത് എന്നാണ് അറിഞ്ഞത്. നാട്ടിലെത്തിയിട്ട് അവൾ ഇങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട് എന്നറിയുന്നത്. എന്നെ വെല്ലുവിളിക്കാനാവും, അല്ലെങ്കിൽ ഇവിടെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി. ഞാൻ പറഞ്ഞത് അയാൾ വന്നാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ താൻ പാനിക്കാകരുത്, എന്നോടൊപ്പം നിൽക്കണം. പിന്നെ എനിക്കൊരു സഹായം കൂടി താൻ ചെയ്യണം. ഒരല്പം കടന്ന കൈയാണ്, പക്ഷേ അതെന്റെ ഒരു വാശിയാണ്. വിശദമായി കാര്യം അവൻ പറഞ്ഞപ്പോഴേക്കും അവളുടെ മുഖം വാടി തുടങ്ങിയിരുന്നു. പ്ലീസ് സരയു. ആദ്യമായാണ് അപേക്ഷിക്കുന്ന പോലെയുള്ള അവന്റെ ഒരു മുഖവും സ്വരവും അവൾ കാണുന്നത്. അതിനു മുൻപിൽ വഴങ്ങുകയല്ലാതെ അവൾക്ക് മാർഗം ഉണ്ടായിരുന്നില്ല. അവളുടെ സമ്മതം കിട്ടിയപ്പോൾ അവന് പെട്ടെന്ന് തന്നെ ഫോണെടുത്ത് പുറത്തു നിൽക്കുന്ന സെക്യൂരിറ്റിയെ വിളിച്ചു. അപ്പുറത്തു നിന്നും സെക്യൂരിറ്റിയുടെ ചോദ്യം വന്നു. ഹലോ സർ, പറയൂ. ഇപ്പോൾ എന്നെ കാണാനായിട്ട് ശിഖ വരും. അവൾ വരുന്ന സമയത്ത് എന്റെ ഫോണിലേക്ക് നീട്ടിയൊരു മിസ് കോൾ അടിക്കണം. പിന്നെ തടയാനൊന്നും നിൽക്കണ്ട, കയറ്റി വിട്ടേക്കണം. ശരി സർ. അയാൾ ഫോൺ വെച്ചപ്പോൾ തന്നെ അവൻ ഉമ്മറത്തേക്ക് എത്തിയിരുന്നു. അതിനുശേഷം ലക്ഷ്മിയമ്മയെ വിളിച്ച് ശിഖ വരുന്ന കാര്യം പറഞ്ഞു. അവളെ തടയണമെന്ന് പുറത്തുനിന്ന് അമ്മയുടെ മുറി ലോക്ക് ചെയ്തേക്കാനും പറഞ്ഞു. അഥവാ എന്തെങ്കിലും പ്രകടനം അവൾ കാണിക്കുകയാണെങ്കിൽ അത് അമ്മ കാണണ്ട എന്ന് പറഞ്ഞിരുന്നു. വിവരം അറിഞ്ഞതു മുതൽ ശിഖയ്ക്ക് മനസ്സമാധാനം ഇല്ലായിരുന്നു. തന്റേത് മാത്രമെന്ന് വിശ്വസിച്ച ഒരുവൻ മറ്റൊരാളുടെ ആയിരിക്കുന്നു. അത് അവൾക്ക് സഹിക്കാൻ കഴിയുന്നതിനും അപ്പുറമായിരുന്നു. കണ്ണിൽ കണ്ടതൊക്കെ അവൾ എറിഞ്ഞുടച്ചു. അതായിരുന്നു ശീലം. ഉടനെ തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് പോരുകയായിരുന്നു. തിരികെ വന്ന വഴി മുതൽ ഫോണിലും ടി വിയിലുമെല്ലാം ഒറ്റ വാർത്ത മാത്രം. മിഥുന്റെ നെഞ്ചിൽ ചാരി നിൽക്കുന്നവളുടെ മുഖം ശിഖയുടെ ഉറക്കം കെടുത്താൻ തുടങ്ങിയിരുന്നു. ആ രാത്രിയിൽ വാഹനമോടിക്കുമ്പോൾ ഇടയ്ക്ക് പലവട്ടം വണ്ടി പാളി. തളർന്നിരുന്നു അവൾ. മനസ്സ് നിയന്ത്രണത്തിലല്ല എന്നവൾക്ക് തോന്നി. പെട്ടെന്ന് തന്നെ മിഥുന്റെ വീടിന്റെ ഗേറ്റിനു മുൻപിൽ സെക്യൂരിറ്റി കൈകാണിച്ച് വണ്ടി നിർത്തിയിരുന്നു. ആ സമയം തന്നെ അയാളുടെ ഫോണിൽ നിന്നും മിഥുനൊരു കോള് പോയി കഴിഞ്ഞിരുന്നു. ഫോൺ ബെല്ലടിച്ചപ്പോൾ വളരെ ആവേശത്തോടെയാണ് ബെഡിലേക്ക് പൂക്കൾ മിഥുൻ വിതറിയത്. സരയു അതിന്റെ അർത്ഥം മനസ്സിലാക്കി എന്നതുപോലെ ഉടുത്തിരുന്ന സാരി ചുളിവുകൾ വീഴ്ത്തി. സീമന്തരേഖയിലെ സിന്ദൂരമൊന്ന് പടർത്തി. എന്നിട്ടും ഒരു തൃപ്തി വരാത്ത പോലെ മിഥുൻ അവളുടെ അരികിലേക്കെത്തി. അവൾ നെറ്റിയിൽ അണിഞ്ഞിരിക്കുന്ന സിന്ദൂരക്കുറി അവന്റെ തള്ളവിരലിൽ ഒന്ന് പടർത്തി. അവളുടെ മുടിയിലെ മുല്ലപ്പൂ ഊരിയെടുത്ത് അതിൽ നിന്നും ഒന്ന് രണ്ട് പൂക്കൾ ബെഡിലേക്ക് വിടർത്തിയിട്ടു.
ഒന്നും മനസ്സിലാവാതെ നിൽക്കുന്ന സരയുവിനെ കണ്ടപ്പോൾ അവന് പാവം തോന്നിയിരുന്നു. അവളുടെ അരികിലേക്ക് വന്ന് അവളുടെ ചെവിയിൽ അവൻ പറഞ്ഞു, സോറി. അപ്പോഴേക്കും ഹാളിൽ ബെല്ലടിക്കുന്നതും ശിഖയുടെ ഉയർന്ന സംസാരമൊക്കെ കേൾക്കാമായിരുന്നു. ലക്ഷ്മിയോടാകും എന്ന് അവൻ ഉറപ്പായിരുന്നു. കുറച്ചു സമയം അകത്തു തന്നെയിരുന്നു രണ്ടുപേരും. സരയുവിന് ഹൃദയമിടിപ്പ് വർഗി വർദ്ധിക്കുന്നത് പോലെ തോന്നിയിരുന്നു. കുറച്ചു സമയങ്ങൾക്ക് ശേഷം ശക്തമായി വാതിൽ മുട്ട് കേട്ടപ്പോൾ തലകറങ്ങി വീഴാതിരിക്കുവാൻ വേണ്ടി മാത്രം കട്ടിൽ പിടിച്ചിരുന്നു. വാതിൽ തുറക്കുന്നതിന് മുൻപ് അവളുടെ നീളമുള്ള മുടി മുൻപോട്ടിട്ടിരുന്നു മിഥുൻ. ശേഷം അവളുടെ സിന്ദൂരത്തിന്റെ പടർന്ന ഒരു തുള്ളി അവൻ ചൂണ്ടുവിരൽ ഒപ്പിയെടുത്ത് ശേഷം തന്റെ നെറ്റിയിലേക്ക് ചാർത്തി. അത്ഭുതപ്പെട്ടു പോയിരുന്നു ആ പ്രവൃത്തിയിൽ സരയു. ഓക്കെ അല്ലേ, തുറക്കട്ടെ? പതുക്കെ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. അവൾ അതേ എന്ന അർത്ഥത്തിൽ തലയാട്ടി. വാതിൽ തുറന്നു കണ്ട നിമിഷം തന്നെ ശിഖ സ്തംഭിച്ചു പോയിരുന്നു. മിഥുന്റെ ഒപ്പം പുറകിൽ നിൽക്കുന്നവളുടെ രൂപം കൂടി കണ്ടതോടെ സ്വയം നിയന്ത്രിക്കാൻ സാധിച്ചിരുന്നില്ല. അഴിഞ്ഞുലഞ്ഞ അവളുടെ മുടിയിഴകൾ, ചുളിവുകൾ വീണ കിടക്ക, ഞെരിഞ്ഞമർന്ന മുല്ലപ്പൂക്കൾ, സീമന്തരേഖയിൽ പടർന്ന സിന്ദൂരമായി നിൽക്കുന്നവൾ ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി അവൾക്ക്. മിഥുന്റെ കൈ തട്ടി മാറ്റി ഉള്ളിലേക്ക് പ്രവേശിച്ചു ശിഖ. സരയുവിന്റെ അടുത്തേക്ക് ഒരു ചീറ്റപ്പുലിയെയാണ് അവളോടടുത്തത്. ആരാടി നീ? എന്തധികാരത്തിന്റെ പുറത്താണ് നീ ഇവിടെ മിഥുന്റെ മുറിയിൽ കയറിയിരിക്കുന്നത്? വളരെയധികം ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിക്കുമ്പോൾ ശിഖ വിറക്കുകയായിരുന്നു. മറുപടി പറയാതെ മിഥുന്റെ മുഖത്തേക്ക് സരയു നോക്കുന്നത് കണ്ടപ്പോൾ അവൾക്ക് ദേഷ്യം കൂടുകയായിരുന്നു. നീ എന്തിനാടി അവന്റെ മുഖത്തേക്ക് നോക്കുന്നത്? ഇതുവരെ എനിക്ക് പോലും ഒരു രാത്രി ഇവിടെ കഴിയാൻ സാധിച്ചിട്ടില്ല. അവിടെ കഴിയാൻ നിന്നെ അനുവദിക്കില്ല ഞാൻ. ഇപ്പൊ തന്നെ എന്താണ് എടുക്കാനുള്ളതെന്ന് വെച്ചാ അതെടുത്ത് ഇറങ്ങി പൊക്കോണം. അങ്ങനെ ഇറങ്ങിപ്പോകാനല്ല സരയു ഇവിടേക്ക് വന്നത്, മിഥുനായിരുന്നു മറുപടി പറഞ്ഞത്. ഇത്രയും നേരം നീ എവിടെ വരെ പോകുമെന്ന് നോക്കിയാണ് ഞാൻ മിണ്ടാതെ നിന്നത്. അതൊക്കെ നിൽക്കട്ടെ, ഇതൊക്കെ പറയാൻ നീ ആരാ? ഈ മുറിയിൽ നിൽക്കാൻ നിനക്ക് എന്ത് അധികാരമാണുള്ളത്? അവന്റെ ചോദ്യത്തിൽ അപമാനം തോന്നി അവൾക്ക്. ഇത് ഞങ്ങളുടെ മുറിയാണ്. ഇവൾ ഞാൻ താലി കെട്ടിയ എൻ്റെ പെണ്ണും. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അവളുടേത് മാത്രമാണ് ഞാൻ ഈ നിമിഷം. അതറിയുമോ നിനക്ക്? ഇനി മുതൽ എന്നും അങ്ങനെ തന്നെയായിരിക്കും. ഈ ജന്മം അവസാനിക്കുന്നത് വരെ. ഞങ്ങളുടെ പേഴ്സണൽ സ്പേസിൽ നിന്നും ഇറങ്ങിപ്പോകേണ്ടത് നീയാണ്. ഇത് ഞങ്ങളുടെ ബെഡ്റൂമാണ്. ഞങ്ങളുടെ സ്വകാര്യ നിമിഷങ്ങൾക്ക് മനോഹരമാക്കുന്ന ഒരിടം. ഇവിടെ മൂന്നാമതൊരാൾ വരുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഇറങ്ങിപ്പോടി. ഏതോ ഒരുത്തിയെ കാണിച്ച് ഭാര്യയാണെന്ന് പറഞ്ഞ ഞാനങ്ങ് വിശ്വസിക്കുമെന്നാണോ മിഥുൻ വിചാരിച്ചത്? ശിഖ അവനോട് വിറച്ചോട് ചോദിച്ചു. സരയുവിനെ ഒറ്റവലിക്ക് തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരുന്നു മിഥുൻ. അതിനുശേഷം ശിഖയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, ഏതെങ്കിലും ഒരുത്തിയല്ല, പറഞ്ഞല്ലോ, മിഥുൻ മേനോന്റെ ഭാര്യ സരയു മിഥുൻ. കുറച്ചു മുൻപ് നീ വരുന്നതിന് മുൻപ് ഈ മുറിയിൽ ഞങ്ങൾ പങ്കുവെച്ചത് കേവലം ശരീരം മാത്രമല്ല, മനസ്സുകൾ കൂടിയായിരുന്നു. മിഥുൻ ഒരാൾക്ക് മനസ്സ് നൽകിയാൽ പിന്നെ എന്നും ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിക്കും.
അതുപോലെ തന്നെ ഒരാളെ വെറുത്ത എന്നും ഒരു കൈ അകലെ നിർത്തൂ. അത് പറയുമ്പോൾ മിഥുൻ്റെ കണ്ണിൽ നിന്നും തീ പാറിയിരുന്നു. അതോടൊപ്പം അവൻ്റെ ഇടം കരം സരയുവിൻ്റെ തോളിൽ നന്നായി മുറുകിയിരുന്നു. തൻ്റെ നെഞ്ചോട് അവളെ ചേർത്ത് പിടിച്ചിരുന്നു മിഥുൻ. ശിഖ, ഇത് ഞങ്ങളുടെ വിവാഹരാത്രിയാണ്. ഒരുപാട് സ്വപ്നങ്ങളും സന്തോഷ നിമിഷങ്ങളും മാത്രമുള്ള രാത്രി. എന്നും ജീവിതാവസാനം വരെ ഓർത്തിരിക്കേണ്ട ഒരു ദിവസം. അതിനിടയിൽ നീ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ പോകാൻ നോക്ക്. നമ്മൾ തമ്മിലുള്ള എല്ലാ ബന്ധങ്ങളും ഒരു ഒപ്പിന്റെ പുറത്ത് തീർന്നതാണ്. ഇനി എൻ്റെ ജീവിതത്തിലേക്ക് ഒരു ശല്യമായിട്ട് നീ വരരുത്. ഇത്ര കാലം ഞാൻ മിണ്ടാതിരുന്നത് ഞാൻ ഒറ്റക്കായതുകൊണ്ടാണ്. ഇപ്പോൾ അങ്ങനെയല്ല. പക്ഷേ ഇനി അതുണ്ടാവില്ല. എന്നെ വിശ്വസിച്ചിറങ്ങി വന്നൊരു പെണ്ണുണ്ട് കൂടെ. നിന്റെ പ്രസൻസ് അവൾക്ക് നൽകുന്നതൊരു ബുദ്ധിമുട്ടാണ്. ഒരു രാത്രി പോലും അവകാശപ്പെടാനില്ലെങ്കിലും നീ എൻ്റെ ആദ്യ ഭാര്യയായിരുന്നു. അതുകൊണ്ട് തന്നെ നിന്റെ സാന്നിധ്യം അവൾക്കുണ്ടാകുന്നത് വേദനയായിരിക്കും. എൻ്റെ ഭാര്യ വേദനിക്കുന്നത് എനിക്കിഷ്ടമല്ല. അവൻ തൊടുത്തുവിടുന്ന ഓരോ വാക്കുകളും തന്നെ തകർക്കാൻ കഴിവുള്ളതാണെന്ന് ശിഖ അറിഞ്ഞിരുന്നു. മിഥുൻ എന്തൊക്കെ പറഞ്ഞാലും മിഥുൻ്റെ ജീവിതത്തിൽ നിന്നും ഞാൻ പോവില്ല. മിഥുൻ എൻ്റെ മാത്രമാണ്. വർഷങ്ങൾക്ക് മുൻപ് മിഥുൻ എനിക്ക് വാക്ക് തന്നിട്ടുള്ളതാണ്. അത് തീർന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഞാൻ പോവുക, പക്ഷേ ഇവൾക്കൊപ്പം ഒരു ജീവിതമുണ്ടാവില്ല. ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഇവളെ വാഴിക്കില്ല, വീറോടെ അവൾ പറഞ്ഞു. പഴയ ഡയലോഗാണ് ശിഖ ഇതൊക്കെ, മാറ്റി പിടിക്കാൻ നോക്ക് നീ. നിന്നോട് സംസാരിക്കാനും എനിക്ക് സമയമില്ല. അല്പം ബലപ്രയോഗത്തിലൂടെ തന്നെ അവളെ മുറിയിൽ നിന്നും ഇറക്കി വാതിലടച്ചിരുന്നു. അത് തൻ്റെ മുഖത്തേക്ക് അടിക്കുന്നത് പോലെയാണ് ശിഖയ്ക്ക് തോന്നിയത്. ദേഷ്യവും വിഷവുമെല്ലാം അവൾക്ക് തികട്ടി വന്നിരുന്നു ആ നിമിഷം. എന്തു ചെയ്യണമെന്നറിയാതെ യാന്ത്രികമായി അവൾ പുറത്തേക്കിറങ്ങി. കാർ ഡ്രൈവ് ചെയ്യുമ്പോൾ മനസ്സസ്വസ്ഥമായിരുന്നു എന്ന് അവൾ അറിഞ്ഞിരുന്നു. ഒരിക്കൽ തൻ്റെ എന്ന് മാത്രം വിശ്വസിച്ചവൻ ഒന്ന്, തൻ്റെ ബുദ്ധിമോശം കൊണ്ട് അല്ലെങ്കിൽ തൻ്റെ തെറ്റുകൊണ്ടാണ് അവൻ എന്നിൽ നിന്നും അകന്നത്. സ്നേഹിക്കാൻ മാത്രമേ അറിയുമായിരുന്നുള്ളൂ. അല്ലെങ്കിലും നമ്മുടെ എന്ന് കരുതുന്നത് മറ്റൊരാളുടെ കയ്യിലെത്തുമ്പോഴല്ലേ അതിൻ്റെ ഭംഗിയും വിലയും നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതോ ഒരു സ്മൃതിയിൽ അവളുടെ മിഴികളും ഒന്ന് നിറഞ്ഞു പോയിരുന്നു. എല്ലാം കണ്ട് പകച്ചു നിൽക്കുകയായിരുന്നു സരയു. പേടിച്ചു പോയോ താൻ? ഏറെ ആർദ്രമായി അവൾ ചോദിച്ചു. ഇല്ല, പക്ഷേ പേടിക്കേണ്ടി വരും. ചെറിയ ആളൊന്നുമല്ല, അവൾക്ക് നല്ല ദേഷ്യമുണ്ട്, മിഥുൻ പുഞ്ചിരിയോടെ അവളോട് പറഞ്ഞു. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ തിരിച്ചടികൾ ഉണ്ടാവും. താൻ പക്ഷെ പേടിക്കണ്ട, തനിക്കൊന്നും വേണ്ട. ഞാനിവിടെ ഉള്ളിടത്തോളം കാലം തനിക്കൊന്നും സംഭവിക്കില്ല. ഒപ്പം നിൽക്കുന്നവരെ ജീവൻ നൽകിയും മിഥുൻ സ്നേഹിക്കും. സമയം ഒരുപാടായി, താൻ കിടന്നോളൂ, മിഥുൻ പറഞ്ഞു. ഞാൻ തറയിലോ മറ്റോ കിടന്നോളാം. പെട്ടെന്ന് അവളുടെ മുഖത്ത് പരിഭ്രമം നിറഞ്ഞു. പേടിക്കണ്ട, എൻ്റെ ഒപ്പം കിടക്കാനല്ല പറഞ്ഞത്. സരയു ഇവിടെ ബെഡിൽ കിടന്നോളൂ. മുകളിലേക്ക് ആരും വരാറില്ല. തൊട്ടപ്പുറത്തെ ഗസ്റ്റ് റൂമുണ്ട്, ഞാൻ അവിടെ പോയി കിടന്നോളാം. എങ്കിൽ ഞാൻ അവിടെ പോയി കിടന്നോളാം, സാറിൻ്റെ മുറിയല്ലേ ഇത്, മടിയോടെ അവൾ പറഞ്ഞു. നോ പ്രോബ്ലം സരയു. അത് പറഞ്ഞ് അവൻ പുറത്തേക്ക് ഇറങ്ങി പോയിരുന്നു.
വാതിൽക്കൽ വന്ന് അവൻ പോകുന്നത് നോക്കി നിന്നു സരയു. തൊട്ടപ്പുറത്തെ മുറിയിലേക്ക് അവൻ കയറുന്നതും ചെറുചിരി നൽകി ഗുഡ് നൈറ്റ് പറയുന്നതും കേട്ടാണ് അവൾ അകത്തേക്ക് കയറിയത്. അകത്തേക്ക് കയറിയപ്പോൾ മനസ്സിൽ പല ചിന്തകളായിരുന്നു. അവർക്ക് രണ്ടുപേർക്കുമിടയിൽ സംഭവിച്ചത് എന്തെന്നറിയാൻ ഒരു ആകാംക്ഷ അവളിൽ നിറഞ്ഞു നിന്നിരുന്നു. ഹൃദയം നൽകി സ്നേഹിച്ചവരാണ് രണ്ടുപേരും. ഇത്രമേൽ വെറുത്തു പോകണമെങ്കിൽ എത്ര വലിയ പ്രശ്നമായിരിക്കും അവർക്കിടയിൽ ഉണ്ടായിട്ടുണ്ടാവുക. മിഥുൻ സാറിനോടുള്ള സ്വാർത്ഥത കൊണ്ട് മാത്രമായിരിക്കില്ലേ ഈ വെറുപ്പെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. കുറച്ചു സമയം കൊണ്ട് തന്നെ മിഥുൻ എന്ന വ്യക്തി എങ്ങനെയാണെന്ന് അവൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. ചിന്തകൾ കാടുകയറിയപ്പോൾ അവൾ ലൈറ്റ് ഓഫ് ചെയ്തു. ആ വലിയ മുറിയുടെ പ്രതിധ്വനികളും എ സിയുടെ തണുപ്പുമൊക്കെ അവളെ ഭയപ്പെടുത്തുന്നതായിരുന്നു. പരിചയമില്ലാത്തൊരു വീട്ടിൽ ഒറ്റയ്ക്കൊരു മുറിയിൽ അവൾക്ക് വല്ലാത്ത ഭീതി ഉണ്ടാക്കി. മുത്തശ്ശി കുട്ടിക്കാലത്ത് പറഞ്ഞു തന്ന പല പ്രേതകഥകളും മനസ്സിലേക്ക് ഓടി വന്നു. കുട്ടിക്കാലം മുതലേ യക്ഷിച്ചാത്തൻ എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ വലിയ ഭയമുള്ള കൂട്ടത്തിലാണ് സരയു. മറ്റെന്ത് കാര്യങ്ങൾ ധൈര്യമുണ്ടെങ്കിലും രാത്രിയിൽ ഒറ്റയ്ക്കുറങ്ങാൻ അവൾക്ക് പേടിയാണ്. കുഞ്ഞിക്കൊപ്പം മാത്രമേ കിടക്കാറുള്ളൂ. ഒരു മുറിയിൽ ഒറ്റയ്ക്കിന്നോളം കിടന്നിട്ടില്ല. വല്ലാത്തൊരു ഭയം അവൾക്ക് തോന്നിയിരുന്നു. അവസാനം അവൾ എഴുന്നേറ്റിരുന്നു. ബെഡ്ലാമിന്റെ അരണ്ട വെളിച്ചം അവളെ കൂടുതൽ പേടിപ്പെടുത്തുകയാണ് ആ നിമിഷം ചെയ്തത്. നിയോൺ ലൈറ്റിന്റെ വെളിച്ചം കുറെ സമയം പിടിച്ചു നിന്നെങ്കിലും ആ വലിയ മുറിയുടെ ചുവരുകൾ അവളെ വല്ലാതെ പേടിപ്പിക്കുന്നുണ്ടായിരുന്നു. അവസാനം അവൾ ലൈറ്റിട്ട് പുറത്തേക്കിറങ്ങി. ഗസ്റ്റ് റൂമിന്റെ വാതിലിൽ വന്ന് രണ്ടു മൂന്ന് വട്ടം കൊട്ടിയിരുന്നു അവൾ. ഇതോടെ മിഥുൻ കതക് തുറന്നു. എന്താടോ? അവൻ പരിഭ്രാന്തിയായി. സർ, ഒരു കാര്യം പറഞ്ഞാൽ ദേഷ്യപ്പെടരുത്. അതെന്താ? മനസ്സിലാവാതെ മിഥുൻ അവളുടെ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി. എനിക്ക് ഒരു മുറിയിൽ ഒറ്റയ്ക്ക് കിടന്ന് പരിചയമില്ല. എനിക്ക് വല്ലാത്ത പേടി. നിഷ്കളങ്കമായ മറുപടി കേട്ടി ഒന്നും മനസ്സിലാവാത്തത് പോലെയാണ് മിഥുൻ നിന്നത്. അവളുടെ മുഖത്തേക്ക് നോക്കിയ ശേഷം അവനൊന്ന് ചിരിച്ചു. കിടന്ന മുറിയിൽ നിന്നും ലൈറ്റ് ഓഫാക്കി റൂം ക്ലോസ് ആക്കി അവൻ നേരെ നടന്നു. അവനെ അനുഗമിച്ച് അവളും മുറിയിലെത്തി.